ജിതിൻ ഇപ്പോൾ നമുക്കൊപ്പം ടെലിഫോൺ ലൈനിൽ ഉണ്ടെന്ന് കരുതുന്നു. ജിതിൻ, കേൾക്കാമോ?
കേൾക്കാം കേൾക്കാം.
ജിതിൻ, ഇപ്പോൾ 70% ലോഹ സാന്നിധ്യമുള്ള ഒരു വസ്തുവാണ് റഡാറിൽ തെളിഞ്ഞതെന്നാണ് അറിയുന്നത്. ജിതിന് കിട്ടുന്ന വിവരം എന്താണ്?
ലോഹസാധനം എന്നല്ല അവർ പറഞ്ഞത്, മണ്ണും അല്ലാതൊരു സാധനം എന്നാണ്. പക്ഷേ ഇപ്പൊ ഏകദേശം മണ്ണെടുത്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. അതിനിടയിൽ ഒരു നിർത്താന്ന് പറഞ്ഞപ്പം ഇപ്പോൾ ഇവിടുത്തെ MLA നേതൃത്വത്തിലാണ് ഇപ്പോൾ ഇവിടെ വർക്ക് നടക്കുന്നത്. MLA ഭയങ്കര സജീവമായിട്ട് തന്നെ ഇവിടെ വർക്ക് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒരു മണിക്കൂർ കൂടി വർക്ക് നീട്ടിയിട്ട് ഒന്നുകൂടി മണ്ണെടുക്കാൻ പറഞ്ഞിട്ടുണ്ട് ഇപ്പോൾ.
അതായത് അവർക്ക് ഈ രാത്രിയിൽ രക്ഷാപ്രവർത്തനം ഇന്നലത്തേതുപോലെ അവസാനിപ്പിച്ച് പോകാൻ കഴിയില്ല, ഇന്ന് തുടരണം എന്നുള്ള കൃത്യമായ നിർദ്ദേശം കൊടുത്തു അല്ലേ?
ഇല്ല, നിർദ്ദേശം കറക്റ്റ് MLA ഇവിടുന്ന് ഗ്രൗണ്ടിൽ ഇറങ്ങിയിട്ട് കറക്റ്റ് അവർക്ക് നിർദ്ദേശം കൊടുത്ത് MLA നേതൃത്വത്തിൽ നടന്നപ്പോൾ ഇപ്പോൾ ഒന്നുകൂടി ഫാസ്റ്റായിട്ട് നടക്കുന്നുണ്ട്.
MLA എന്ന് പറയുമ്പോൾ സതീഷ് കുമാർ സെയിലല്ലേ? അദ്ദേഹം രാവിലെയും ഉണ്ടായിരുന്നല്ലോ അവിടെ.
അതെ, സതീഷ്. അതെ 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 അതെ. ഇപ്പോൾ അദ്ദേഹം നേരിട്ട് ഇറങ്ങിയിട്ടാണ് എല്ലാ കമാൻഡിങ് ചെയ്യുന്നത്.
ഓക്കെ, സ്ഥലം MLA Satish സെയിലിന്റെ നേതൃത്വത്തിലാണ് ഇപ്പോൾ രക്ഷാപ്രവർത്തനം നടക്കുന്നത്. നേരത്തെ രഞ്ജിത്ത് ഇസ്രയേൽ അവിടെ വന്നപ്പോൾ ഈ നേരത്തെ തെരഞ്ഞുകൊണ്ടിരുന്ന അല്ലെങ്കിൽ മണ്ണ് മാറ്റിയിരുന്ന ഭാഗം അവിടെ തെരഞ്ഞിട്ട് കാര്യമില്ല എന്നുള്ളത് കൃത്യമായി അവരോട് പറഞ്ഞത് അവർ അംഗീകരിച്ചിട്ടുണ്ടോ? ഇപ്പോൾ ആ മധ്യഭാഗത്താണോ മണ്ണ് നീക്കുന്നത്?
ഇതുവരെ ഒരു എവിഡൻസ് നമുക്ക് കിട്ടിയിട്ടില്ല ഇതുവരെ. ഇപ്പോഴും ഒരു മണിക്കൂർ കൂടി ഉണ്ട്. ഇനി ഒരു മണിക്കൂർ കൂടി നോക്കാം നമുക്ക് എന്തെങ്കിലും അപ്ഡേറ്റ്സ് വരുമോ എന്നുള്ളത്.
മണ്ണ് നീക്കം ഈ രാത്രിയും തുടരണമെന്ന് നിങ്ങൾ ആവശ്യപ്പെട്ടില്ലേ MLAയോട്?
ആവശ്യപ്പെട്ടു. ഇപ്പം ഇതിൽ ആവശ്യപ്പെടുന്നതിന് വേറൊരു ഇവർക്ക് ഇവർ രാവിലെ 6 മണിയാകുമ്പോൾ തുടങ്ങിയതാണെന്നാണ് പറഞ്ഞത്. ഇപ്പം MLA നിർബന്ധിച്ചിട്ടാണ് ഒരു മണിക്കൂർ കൂടി ഇപ്പോൾ അധികം എടുപ്പിക്കുന്നത്.
ഇതിനൊരു സമയമൊന്നും നമുക്ക് വെക്കാൻ കഴിയില്ലല്ലോ ജിതിൻ, ഒരു രക്ഷാദൗത്യമല്ലേ, ഓരോ മിനിറ്റും വിലപ്പെട്ടതല്ലേ?
അത് മാഡം, ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ട്, എല്ലാവരും പറഞ്ഞെന്ന് തോന്നുന്നു. വാച്ചിൽ നോക്കി ജോലി എടുത്ത് പോകുന്നത് ആ ഒരു സമയമാണ്. അല്ലെങ്കിൽ ഇവർക്കൊരു ഷിഫ്റ്റ് വെച്ചിട്ടോ അതിൽ വേറെ ആൾക്കാരെ വെച്ചിട്ടോ അങ്ങനെയൊക്കെ ചെയ്യാനുള്ള സാഹചര്യമൊക്കെ ഉണ്ട്. പക്ഷെ അത് അങ്ങനത്തെ ഒന്നും ഇവിടെ ഞാൻ പറഞ്ഞല്ലോ, ഇവിടുത്തെ സാഹചര്യം എങ്ങനെയാണ്.
ജിതിൻ, വിഷമമുണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. അവിടെ ഇപ്പോൾ സ്ഥലം MLA വന്നിട്ടുണ്ട്, നേരത്തെ കേന്ദ്രമന്ത്രി വന്നിട്ട് പോയി. മറ്റേതെങ്കിലും ഉന്നത ഉദ്യോഗസ്ഥരോ മറ്റോ അവിടെയുണ്ടോ? SP ഒക്കെ അവിടെ നിന്ന് പോയോ?
ആളും ഇല്ല ഇപ്പം. അവർ ഇവിടെ നിന്ന് പോയപ്പം കുറച്ച് പണികളൊക്കെ നടക്കുന്നുണ്ട്.
SP പോയപ്പോൾ
അവരിവിടെ ഉള്ളപ്പം SP പോയപ്പോൾ ഇവിടെ പണികളൊക്കെ നടക്കുന്നുണ്ട്.
SP അപ്പോൾ അവിടെ പണി മുടക്കാനാണോ നിന്നിരുന്നത്?
അയാളെ നേതൃത്വത്തിൽ ഒരു പണി ഇവിടെ നടന്നിട്ടില്ല. അയാളെ നേതൃത്വത്തിൽ മണ്ണെടുക്കൽ മാത്രം നടന്നിട്ടുണ്ട്, ഈ റോഡ് ക്ലിയർ ആക്കുന്നത് അത് മാത്രമാണ് ഇവിടെ നടന്നത്. റെസ്ക്യൂ എന്ന രീതിയിൽ അയാളെ നേതൃത്വത്തിൽ ഒന്നും നടന്നിട്ടില്ല ഇവിടെ.
SP-യുടെ നേതൃത്വത്തിലല്ലേ അവിടെ മനാഫിനെ തല്ലിയത്?
ഞങ്ങൾ ഈ വണ്ടി ഓണറാണ് അദ്ദേഹം അടിച്ചു നിൽക്കുന്നത്. എന്താ ഈ രഞ്ജിത്ത് ഇസ്രായേലും അവരെ അതിനും കൂടി ഇങ്ങോട്ട് വരുമ്പം അവരെ തടഞ്ഞത് ചോദ്യം ചെയ്തതിനാണ് അടിച്ചത്.
അവരെ കൊണ്ടുപോയാലല്ലേ അവിടെ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയും. ഉത്തരാഖണ്ഡിലൊക്കെ
കളക്ടർ അനുമതി തന്ന് അവരെ ഇവിടെ കൊണ്ടുവരുമ്പോൾ ഈ SP എന്ന് പറഞ്ഞ ആള് അവരെ തടയുകയും മർദ്ദിക്കുകയാണ് ഉണ്ടായത്.
അവർ ചെയ്യേണ്ട കാര്യമാണ് നമ്മൾ ചെയ്തത്. രഞ്ജിത്ത് ഇസ്രായേലിനെ ഇവിടെ കേരളത്തിൽ നിന്ന് അങ്ങോട്ടേക്ക് കൊണ്ടുവന്ന് അവിടെ പരിശോധിപ്പിക്കുകയാണ്. അവരാണ് ശരിക്കും വിദഗ്ധരെയൊക്കെ കൊണ്ടുവരേണ്ടിയിരുന്നത്. അതവർ ചെയ്യാതെ അഞ്ചാം ദിവസവും ഇങ്ങനെ ഉഴപ്പി കളിച്ചപ്പോഴല്ലേ നമ്മൾ ആളുകളെ അവിടേക്ക് കൊണ്ടുവരേണ്ടി വന്നത്. അത് പറഞ്ഞിരുന്നില്ലേ ജിതിൻ?
അല്ല, ഇത് അതെല്ലാം ആ സംഭവ സമയത്ത് സ്പോട്ടിൽ ഞാൻ ഉണ്ടായിരുന്നില്ല. ആ വീഡിയോ എടുത്തത് എല്ലാവരും കണ്ടിരിക്കുന്നു വിചാരിക്കുന്നു.
കണ്ടിരുന്നു. മനാഫിനെ അവിടെ നിന്ന് തുരത്തുന്നത് കണ്ടിരുന്നു. അവിടെ SP ഉണ്ടായിരുന്നു അപ്പോൾ?
മർദ്ദിച്ചതെന്നാണ് പറഞ്ഞത് മനാഫ്.
ഓക്കെ, ജിതിനാണ്, അർജുന്റെ സഹോദരനാണ് നമുക്കൊപ്പം ചേർന്നത്.